മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി rebecca santhosh. റബേക്കയെക്കുറിച്ച് യാതൊരു ആമുഖത്തിന്റെ ആവശ്യവുമില്ല. ഇപ്പോൾ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്നൊരൊറ്റ സീരിയൽ മാത്രം മതി. ഇപ്പോൾ ഡബിൾ റോളിൽ എത്തി നിൽക്കുകയാണ് പൂജ എന്ന കഥാപാത്രം. പൂജയിലും റാണിയിലും തിളങ്ങുന്ന റബേക്ക സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ആക്റ്റീവാണ്. റബേക്കയുടെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. റബേക്ക ഭർത്താവിനെ ഉപേക്ഷിച്ചോ എന്നാണ് പലരും ഇപ്പോൾ കമന്റായി തന്നെ റബേക്കയോട് ചോദിക്കുന്നത്. ശ്രീജിത്തിനൊപ്പമുള്ള ചിത്രങ്ങളൊന്നും കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്ന പ്രേക്ഷകർക്ക് മറുപടിയുമായി റബേക്ക തന്നെ എത്തുകയാണ്. ശ്രീജിത്ത് എവിടെയെന്നും ശ്രീജിത്തുമായി പിരിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നവർ ഒരുപാട് പേരാണെന്ന് റബേക്ക തന്നെ പറയുന്നു. എന്നാൽ അവർക്കുള്ള മറുപടിയൊക്കെ എനിക്കിങ്ങനെ നൽകാൻ പറ്റൂ എന്നും നിന്റെ ഭർത്താവിനെ നീ ഉപേക്ഷിച്ചോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്കിതാണ് മറുപടി പറയാനുള്ളതെന്നും പറയുന്നു. ഞാൻ കാണുന്നുണ്ടേ, ചേച്ചി കാണാത്തത് കൊണ്ട് വിഷമമുണ്ടല്ലേ എന്നായിരുന്നു റബേക്കയുടെ മറുപടി. കമന്റും അതിനുള്ള റബേക്കയുടെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി മാറുന്നു. റബേക്കയോടാണ് പറഞ്ഞതെന്ന് ചേച്ചി ആലോചിച്ചില്ല. ശ്രീജിത്ത് എവിടെ, നിന്റെ ഭർത്താവ് ഉപേക്ഷിച്ചോ, നിന്റെ ഭർത്താവിനെ കാണാനില്ലല്ലോ, അവനെ ഒന്ന് കാണിക്ക പോലും ഇല്ലല്ലോ എന്നൊക്കെ ഒരു സ്ത്രീയുടെ കമന്റിനാണ് ഇപ്പോൾ റബേക്ക മറുപടിയുമായി എത്തിയിരിക്കുന്നത്. ഞാൻ കാണുന്നുണ്ട്, ചേച്ചി കാണുന്നില്ല എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതിൽ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെടൂ, അദ്ദേഹം നിങ്ങൾക്ക് മറുപടി തരും എന്നാണ് ഇപ്പോൾ റബേക്ക തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ റബേക്കയുടെ മറുപടി വിമർശനമായി മാറിയിരിക്കുകയാണ്. അങ്ങനെ പറയണ്ടായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ഭർത്താവിനെ കുറിച്ചുള്ള സ്നേഹം കൊണ്ട് ചോദിക്കുന്നതായിരിക്കാം എന്ന് പറയുന്നു. എന്നാൽ ഇത് സ്നേഹമൊന്നുമല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമുണ്ടാക്കുന്നതാണ്. മനഃപൂർവ്വം പ്രശ്നമില്ലാത്തവരിൽ പ്രശ്നമുണ്ടാക്കുകയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്കയുടെ ഭർത്താവ്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു റബേക്കയുടെയും ശ്രീജിത്തിന്റെയും വിവാഹം. സോഷ്യൽ മീഡിയയിൽ വലിയ ഓളം സൃഷ്ടിച്ച ഒന്നായിരുന്നു റബേക്കയുടെ വിവാഹം. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് റബേക്ക അഭിനയത്തിലേക്ക് എത്തുന്നത്. പക്ഷെ സിനിമയേക്കാൾ റബേക്കയെ സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലുകൾ തന്നെയായിരുന്നു. കസ്തൂരിമാൻ, കളിവീട്, സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിൽ അഭിനയിച്ചു തുടങ്ങി. ഇപ്പോൾ കളിവീട് എന്ന സീരിയൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പൂജയായി മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ അടുത്ത് തന്റെ കരിയറിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ തന്നെയും റബേക്ക മനസ്സ് തുറന്നിരുന്നു. തന്റെ സംഭവത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും പാഷനെക്കുറിച്ചും ഒക്കെ തന്നെയും താരം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലൂടെ റബേക്ക വീണ്ടും പ്രേക്ഷകരുടെ ഇടയിലേക്ക് സജീവമായി. രണ്ടായിരത്തി പതിനേഴിൽ ഒരു അവസരം വന്നു തുടങ്ങിയതാണ് ഇതിനെല്ലാത്തിനും കാരണമായി മാറിയത്. അന്ന് പതിനേഴ് പതിനെട്ട് വയസ്സ് മാത്രമേ റബേക്കയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ചെയ്തുകൊണ്ടിരുന്ന ക്യാരക്ടർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള പക്വതയുള്ള കഥാപാത്രങ്ങളാണ്. ആയിടയ്ക്ക് ഷോയിൽ പങ്കെടുത്തു. അന്ന് കുട്ടിക്കളിയാണ്. ശരിക്കുമുള്ള റബേക്ക എന്താണെന്ന് ഷോയിലൂടെ പുറത്തു വന്നു. പിന്നീട് തന്റെ ജീവിതം മാറ്റിമറിച്ച സംഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ റബേക്കയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ഇക്കൂട്ടത്തിലാണ് റബേക്കയുടെ ഭർത്താവിനെ കുറിച്ച് എത്തിയ ചോദ്യത്തിനുള്ള മറുപടി കൂടി താരം നൽകിയപ്പോൾ അതുകൂടി പ്രേക്ഷകർ ഏറ്റെടുത്തത്.
പ്രേക്ഷകർക്ക് സന്തോഷമായി റബേക്ക അങ്ങനെ മറുപടി കൊടുത്തപ്പോൾ എന്നാണ് പറയുന്നത്. എന്നാൽ ചിലർ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നുമുണ്ട്. എന്ത് തന്നെയായാലും റബേക്കയുടെ ഇഷ്ടമെന്ന് പ്രേക്ഷകർ അംഗീകരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.